South east ലണ്ടനിൽ ഒരു ബസ്സിലുണ്ടായ കത്തിയാക്രമണത്തിൽ പതിനാല് വയസ്സുകാരനായ ആൺകുട്ടി ദാരുണമായി കൊല്ലപ്പെട്ടു. ആക്രമണത്തിനിരയായ കുട്ടിക്ക് അടിയന്തര വൈദ്യസഹായം നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് പോലീസ് അറിയിച്ചത്. ക്രിസ്മസ് അവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറന്നു വരുന്ന സമയത്ത് നടന്ന സംഭവം കടുത്ത ഞെട്ടലാണ് ഉളവാക്കിയിരിക്കുന്നത്. ബസ്സിൽ വെച്ചുണ്ടായ കത്തിയാക്രമണത്തിൽ കൗമാരക്കാരൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പോലീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സൗത്ത് ഈസ്റ്റ് ലണ്ടനിലെ എ ഇരുന്നൂറ്റിയഞ്ച് സൗത്ത് സർക്കുലർ റോഡിനോട് ചേർന്നുള്ള ജംഗ്ഷന് സമീപം വൂൾവിച്ച് ചർച്ച് സ്ട്രീറ്റിലെ നാനൂറ്റി എഴുപത്തിരണ്ട് ബസ്സിലാണ് ദാരുണ സംഭവം അരങ്ങേറിയത്. london ആംബുലൻസ് സർവീസിൽ നിന്നുള്ള പാരാമെഡിക്കലുകളും എയർ ആംബുലൻസും എത്തിയതിന് തൊട്ടു പിന്നാലെ കൗമാരക്കാരൻ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചതായി മെട്രോപൊളിറ്റൻ പോലീസ് കൂട്ടിച്ചേർത്തു. നിലവിൽ സംഭവത്തോടനുബന്ധിച്ച് ആരെയും അറസ്റ്റ് ചെയ്തതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ വർഷം മാത്രം ലണ്ടനിൽ പതിനൊന്ന് കൗമാരക്കാരായ ആൺകുട്ടികളാണ് കൊല ചെയ്യപ്പെട്ടത്. london mayor sir Sadiq Khan ഉൾപ്പെടെയുള്ളവർ സംഭവത്തിൽ അഗാധമായ ദുഃഖവും നടുക്കവും രേഖപ്പെടുത്തി. News desk, Magnavision.